പ്രതീക് ജോഷി എന്ന എഞ്ചിനീയർ, അദ്ദേഹം UKയിലായിരുന്നു 6 വർഷം. ഏറെ സന്തോഷം നിറഞ്ഞ ജീവിതം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നത് തൻ്റെ ഭാര്യയും തൻ്റെ 3 കുഞ്ഞുങ്ങളെയും എങ്ങനെയെങ്കിലും UKയിൽ എത്തിച്ച് അവരെ അവിടെ സെറ്റിൽഡ് ആക്കണം. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഭാര്യയും 3 മക്കളും ഇന്ത്യയിലായിരുന്നു ജീവിച്ചിരുന്നത്. അവരെ ലണ്ടനിലെത്തിക്കുക, അവിടെ സന്തോഷപൂർവ്വം കുടുംബജീവിതം നയിക്കുക എന്ന വലിയ സ്വപ്നം അദ്ദേഹം നാളുകൾക്ക് മുമ്പേ കണ്ടു തുടങ്ങിയിരുന്നു. അങ്ങനെ വർഷങ്ങൾ നീണ്ട പ്ലാനിംഗ്, പേപ്പർ വർക്കുകൾ, ക്ഷമ, സ്വപ്നം ഒടുവിൽ സാക്ഷാത്കരിച്ചു. അങ്ങനെ 2 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ഭാര്യയായ ഡോക്ടർ കോമി വ്യാസ് എന്ന മെഡിക്കൽ പ്രൊഫഷണൽ തന്റെ ജോലി രാജിവെച്ചു. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ബാഗുകളെല്ലാം പാക്ക് ചെയ്ത് തങ്ങളുടെ സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കളോടുമെല്ലാം യാത്ര പറഞ്ഞു. എങ്ങനെയും അവിടെ ചെന്നെത്തുക, തങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങുക എന്ന സന്തോഷകരമായ ചിന്തകൾ മാത്രമായിരുന്നു അവരുടെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. മക്കളോട് ഇതേക്കുറിച്ച് എപ്പോഴും പ്രതീക് പറഞ്ഞുകൊണ്ടേയിരുന്നു. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വളരെ ഇഷ്ടമാകും, ഇവിടുത്തെ സാഹചര്യമല്ല അവിടെ, നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകുമെന്നും മക്കളോട് പറഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. എന്നാൽ ഇന്നലെ രാവിലെ അവർ 5 പേർ വലിയ പ്രതീക്ഷകളോടെ, വലിയ ആകാംക്ഷയോടെ അവരുടെ പ്ലാൻ അനുസരിച്ച് എയർ ഇന്ത്യ ഫ്ലൈറ്റിന് ലണ്ടനിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ എല്ലാവരും ഒരുമിച്ച് ഫ്ലൈറ്റിൽ കയറിയതിനു ശേഷം ഒരു സെൽഫി എടുത്തു. അവരുടെ പുതിയ ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക് തുടക്കം ആയി എന്നതിൻ്റെ ആ ചിത്രം തങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ തങ്ങളുടെ വേണ്ടപ്പെട്ട ബന്ധുക്കൾക്കും എല്ലാം അയച്ചു. എന്നാൽ ഇതൊന്നും അവരുടെ ജീവിതം അവസാനിക്കാൻ പോകുന്നതിന് മുൻപുള്ള സന്തോഷകരമായ നിമിഷമാണെന്ന് അവർ ആരും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആ പ്ലെയിൻ ക്രാഷായി, എല്ലാവരും മരിച്ചു. അവരിൽ ആരും അവശേഷിച്ചില്ല. ആ സന്തോഷകരമായ സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് പൊലിഞ്ഞു. ഏറെ വേദനാജനകമായ ആ സെൽഫി ഇപ്പോൾ മനസ്സിനെ വല്ലാതെ കുത്തിവലിക്കുകയാണ്. സന്തോഷമെന്ന അവർ കരുതിയ ആ നിമിഷം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമായി മാറുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.